ഞാൻ ഉപയോഗിക്കുന്ന ഫോണും അതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്പുകളെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണുക, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന പേയ്മെൻറ്റ് ആപ്പാണെങ്കിലും ബാങ്കിങ് ആപ്പാണെങ്കിലും ഞാൻ റെഗുലറായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്, പുതിയ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം HDFC ബാങ്കിൻ്റെ പേജ് ആപ്പിലൊരു ബാനർ കണ്ടു, അവരുടെ Pixel variant debit card life time free ആയിട്ട് കിട്ടുന്നു എന്നുള്ള ഒരു പരസ്യം. നോർമലി അങ്ങനെയുള്ള പരസ്യത്തിലൊന്നും ഈയിടെയായിട്ട് ഞാൻ അങ്ങനെ വീഴാറില്ലായിരുന്നു, ജസ്റ്റ് അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. എന്തോ ഒരു തോന്നലിൽ കഴിഞ്ഞ ദിവസം ആ ഒരു പരസ്യം കണ്ടപ്പോൾ ജസ്റ്റ് കയറി ക്ലിക്ക് ചെയ്തു. HDFC ബാങ്കിൻ്റെ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ പ്രോസസ്സോ കാര്യങ്ങളൊന്നും ഇല്ലാതെ 2-3 ക്ലിക്ക് കൊണ്ട് തന്നെ ആ ഒരു കാർഡ് അങ്ങ് അപ്രൂവ് ആയി കിട്ടുകയും ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ എന്തായാലും കാർഡ് എടുത്തു, എങ്കിൽ അത് വെച്ച് 2-3 കണ്ടന്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. HDFC ബാങ്കിൻ്റെ പിക്സൽ പ്ലേ എന്ന് പറഞ്ഞൊരു ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് ആണ് ഞാൻ എടുത്തത്. നോർമലി അതിൻ്റെ ചാർജ് വരുന്നത് 500 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും. ആനുവലി അത് ആ ഒരു ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ ഇപ്പോൾ നിലവിൽ ആ ഒരു കാർഡ് ഈ പറഞ്ഞ രീതിയിൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരസ്യത്തിലാണ് ഞാൻ അറിയാതെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ കാർഡ് അപ്രൂവ് ആയി കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു കാർഡിനെ പറ്റി വിശദമായിട്ട് മനസ്സിലാക്കാം. ഞാൻ ഈ ഒരു കാർഡ് എടുത്തതിന് ശേഷം മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ കാർഡ് എടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാർഡിൻ്റെ മറ്റ് ബെനിഫിറ്റുകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾ HDFC ബാങ്കിൻ്റെ ഒരു Pixel Play credit card use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിട്ട് മാറും. ആദ്യം ഈ ഒരു Pixel Play variant credit card എടുക്കുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നോക്കാം. ഒന്നാമതായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് HDFC ബാങ്കിൻ്റെ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമായ പേസാപ്പിൻ്റെ എക്സ്ക്ലൂസീവ് ക്രെഡിറ്റ് കാർഡാണ്. ഇതിൻ്റെ ഫുൾ മാനേജ്മെൻറ്റ് വരുന്നത് ഈ ഒരു പേസാപ്പിലാണ്. അതിനാൽ തന്നെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളോ വേണ്ടി വന്നാൽ HDFC ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾ ബ്രാഞ്ചിൽ പോയാലോ അവർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവിടെയുള്ളവർക്ക് ആ ഒരു കാർഡിൻ്റെ ഇൻഫർമേഷൻ കാണാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. പകരം നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൻ്റെ ഒരു പേസാപ്പ് ആപ്പ് വഴി തന്നെ നമ്മൾ കസ്റ്റമർ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരും. HDFC ബാങ്കുമായിട്ട് അവർക്ക് ഈ ഒരു കാർഡിന് ബന്ധമില്ലെന്നാണ് അവർ പറയുന്നത്. ഇത് പേസാപ്പിൻ്റെ എക്സ്ക്ലൂസീവ് ക്രെഡിറ്റ് കാർഡാണ്. നോർമലി HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് OTP ഒക്കെ SMS ആയിട്ട് വരുന്നത് HDFC ബാങ്കിൻ്റെ ഒരു ഡൊമൈനിൽ നിന്നായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ OTP വരുന്നത് പേസാപ്പ് എന്ന് പറഞ്ഞൊരു ഡൊമൈനിൻ്റെ അണ്ടറിലായിരിക്കും നമുക്ക് SMS അലർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നോർമലി നമ്മൾ HDFC ബാങ്കിൻ്റെ മറ്റു വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാർഡിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് HDFC ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ്ങിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർഡ് സെക്ഷനിലും നമ്മൾ എടുത്തിട്ടുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവിടെ വരും. കാർഡ് വേരിയൻറ്റ് അതിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ വരും. പക്ഷേ ഈ ഒരു കാർഡിൻ്റെ ഇൻഫർമേഷൻ ഒന്നും HDFC ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ്ങിലും അതുപോലെ തന്നെ നമുക്ക് HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിലും ലഭ്യമല്ല. നമുക്ക് പേസാപ്പ് വഴി മാത്രമാണ് ഈ ഒരു കാർഡ് കംപ്ലീറ്റ് ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഓൾറെഡി HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, നിങ്ങൾ മറ്റൊരു വേരിയൻറ്റ് കൂടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ഉള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് ആയിരിക്കും നമുക്ക് ഷെയർ ചെയ്ത് കിട്ടുന്നത്. എന്നാൽ ഇവിടെ ഷെയർഡ് ലിമിറ്റ് അല്ല വരുന്നത്, നമുക്ക് ഓൾറെഡി ഉള്ള ലിമിറ്റ് പുതിയ കാർഡ് വേരിയൻറ്റിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് HDFC ബാങ്കിൻ്റെ business Regalia variant credit card ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ലിമിറ്റ് വരുന്നത് 4,90,000 രൂപയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ HDFC ബാങ്കിൻ്റെ Tata Neu Infinity variant credit card എടുത്തു. ആ ഒരു സമയത്ത് ആ ഒരു സെയിം 4,90,000 രൂപ ലിമിറ്റ് എനിക്ക് ഷെയർ ചെയ്ത് ഈ ഒരു ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റിലേക്ക് കൂടി കിട്ടി. അപ്പോൾ രണ്ടിനും കൂടി ടോട്ടൽ ലിമിറ്റായിട്ട് അത് മാറി. എന്നാൽ HDFC ബാങ്കിൻ്റെ ഒരു Pixel Play variant credit card apply ചെയ്ത സമയത്ത് ഷെയർഡ് ലിമിറ്റ് അല്ല, നമുക്ക് ഓൾറെഡി HDFC bank അനുവദിച്ച ലിമിറ്റിൽ നിന്നും കുറച്ച് എമൗണ്ട്, നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് ഈ ഒരു പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡിനായിട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ഓൾറെഡി ഉള്ള ലിമിറ്റിൽ നിന്ന് അത് കുറവ് സംഭവിക്കുകയും ചെയ്യും. ഇപ്പോൾ എൻ്റെ കേസിൽ എൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് HDFC bank എനിക്ക് തന്നിരിക്കുന്നത് 4,90,000 രൂപയാണ്. എൻ്റെ ബിസിനസ് റിഗാലിയ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിനും അതുപോലെ തന്നെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിനുമായിട്ട്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത സമയത്ത് ആ 4,90,000 രൂപയിൽ നിന്നും 1,90,000 രൂപ ഈ ഒരു പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു ഷെയർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് എൻ്റെ ബിസിനസ് റിഗാലിയ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിനും അതുപോലെ തന്നെ ടാറ്റ ന്യൂ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിനുമുള്ള ഷെയർഡ് ലിമിറ്റ് 4,90,000 രൂപയിൽ നിന്നും 3 ലക്ഷം രൂപയായിട്ട് കുറഞ്ഞു. ബാക്കി 1,90,000 രൂപ ഞാൻ ഈ ഒരു പുതിയതായിട്ട് എടുത്ത ഈ ഒരു പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡിനായിട്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. ആ രീതിയിലാണ് ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് അനുവദിച്ച ലിമിറ്റിൽ നിന്നും നമ്മളൊരു എമൗണ്ട് പുതിയ ഒരു പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം ഈ ഒരു പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ലിമിറ്റും ക്ലോസ് ചെയ്യപ്പെടും. ആ ഒരു ലിമിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ പഴയ കാർഡിലേക്ക് നമുക്ക് തിരികെ ലഭിക്കുകയില്ല. പകരം നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മാനുവലായിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് നമ്മളുടെ ഈ ഒരു ലിമിറ്റ് പഴയ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമ്മളൊരു മാനുവൽ റിക്വസ്റ്റ് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു pixel play credit card close ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഒരു ലിമിറ്റ് നമ്മളുടെ മുൻപുണ്ടായിരുന്ന ഒരു കാർഡിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരുമെന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. എന്തായാലും ഞാൻ കാർഡ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്തിട്ട് അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് ഞാൻ ഷെയർ ചെയ്യാം. ഇനി ഒരു കാർഡിൻ്റെ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു HDFC ബാങ്കിൻ്റെ പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡ് കിട്ടാനുള്ള യോഗ്യത വരുന്നത് സാലറിഡ് ആണെങ്കിൽ 21 വയസ്സിനും 60 വയസ്സിനും ഇടയിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഗ്രോസ് മന്ത്ലി ഇൻകം എന്ന് പറയുന്നത് 25,000 രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. ഇനിയിപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ ഏജ് വരുന്നത് 21 വയസ്സിനും 65 വയസ്സിനും ഇടയിലുണ്ടായിരിക്കണം. IT return വരേണ്ടത് 6 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. ഇതൊരു ക്യാഷ് ബാക്ക് വേരിയൻറ്റ് കാർഡാണ്. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് നമുക്ക് ക്യാഷ് പോയിന്റ് കിട്ടും. ഒരു ക്യാഷ് പോയിന്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. ഈ ഒരു ക്യാഷ് പോയിന്റ് നമുക്ക് മിനിമം 1000 ആകുവാൻ നേരത്ത്, അതായത് 1000 രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ക്യാഷ് പോയിന്റ് ആകുവാൻ നേരത്ത് നമുക്കത് ഈ ഒരു പേസാപ്പ് ആപ്പ് വഴി തന്നെ പേസാപ്പ് വാലറ്റിലേക്ക് നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ ഒരു വാലറ്റിലെ എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് വൗച്ചേഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് മാത്രമാണ് സാധിക്കുക. ഈ ഒരു ക്യാഷ് പോയിന്റിൻ്റെ വാലിഡിറ്റി വരുന്നത് 2 വർഷമാണ്.
ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് പോയിന്റ് കിട്ടുന്ന കാറ്റഗറി വരുന്നത് ഒന്നാമതായിട്ട് നമുക്കൊരു 5% ക്യാഷ് പോയിന്റിൻ്റെ ഒരു കാറ്റഗറിയാണ്. നമുക്ക് രണ്ട് മർച്ചൻറ്റ് വീതമുള്ള ഒരു കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള രണ്ട് കാറ്റഗറി നമുക്ക് പിക്ക് ചെയ്യാം. അങ്ങനെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു മൊത്തം 4 മർച്ചൻറ്റിൽ നമ്മൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 5% ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. നമുക്കൊരു 5% ബെനിഫിറ്റിൽ വരുന്ന കാറ്റഗറീസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഡൈനിങ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയാണ്. അതിനകത്ത് വരുന്ന മർച്ചൻസ് ബുക്ക് my show, അതുപോലെ തന്നെ സൊമാറ്റോ ആണ്. മറ്റൊന്ന് ട്രാവൽ കാറ്റഗറിയാണ്, മേക്ക് my ട്രിപ്പും ഊബറുമാണ് വരുന്ന രണ്ട് മർച്ചൻസ്. പിന്നെ ഗ്രോസറി കാറ്റഗറിയിൽ ബ്ലിങ്കിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ റിലയൻസ് സ്മാർട്ട് ബസാറുണ്ട്. പിന്നെ ഇലക്ട്രോണിക്സ് കാറ്റഗറിയിൽ ക്രോമയുണ്ട്, റിലയൻസ് ഡിജിറ്റലുണ്ട്. ഫാഷൻ കാറ്റഗറിയിൽ നൈക്കുണ്ട്, മിന്ത്രയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് 2, 4, 5 മൊത്തം 5 ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണ്. അതിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം നമുക്ക് പിക്ക് ചെയ്യാം. ഞാനിതിൽ പിക്ക് ചെയ്തത് ബുക്ക് my show, Zomato ഒരു കാറ്റഗറി, മറ്റൊന്ന് മേക്ക് my trip, Uber. അങ്ങനെ ഈ പറഞ്ഞ 4 മർച്ചൻസ് അടങ്ങുന്ന രണ്ട് കാറ്റഗറിയാണ് ഞാൻ പേഴ്സണലി പിക്ക് ചെയ്തത്. അപ്പോൾ ഈ കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് 5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ്, സ്മാർട്ട് ബേയിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് 3 ഇ കൊമേഴ്സ് മർച്ചൻസ് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഒരു മർച്ചൻറ്റ് നമുക്ക് ചൂസ് ചെയ്യാം. ആ മർച്ചൻറ്റിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 3% ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. ആമസോൺ, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, പേസാപ്പ് എന്നിങ്ങനെ 3 മർച്ചൻസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിതിൽ ചൂസ് ചെയ്തത് ആമസോൺ ആണ്. അപ്പോൾ ആമസോണിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് 3% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ്, മറ്റെല്ലാ എലിജിബിൾ കാറ്റഗറിയിലും സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1% ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നെങ്കിലും നമുക്ക് റുപേ കാർഡ് ഓപ്റ്റ് ചെയ്യാം. റുപേ കാർഡ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ സ്പെൻഡ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് അത് ഉപയോഗിച്ച് UPI payment ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിസ പ്ലസ് റുപേ എന്ന് പറഞ്ഞൊരു മിക്സ് ആയിട്ട് നമുക്ക് എടുക്കാം. ഒരു വിസ കാർഡ് നമുക്ക് അപ്ലൈ ചെയ്യാം, അത് നമുക്ക് ഫിസിക്കലി കിട്ടും. അതുകൂടാതെ നമുക്ക് UPI payment ചെയ്യാനായിട്ട് മറ്റൊരു സെപ്പറേറ്റ് വെർച്വൽ ഒരു കാർഡ് കൂടി നമുക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് ആപ്പിൽ മാത്രമായിരിക്കും ലഭ്യമാവുക, അത് ഫിസിക്കൽ കാർഡായിട്ട് നമുക്ക് കിട്ടുകയില്ല. റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള മർച്ചന്റ് UPI പേയ്മെന്റിന്റെ ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1% ക്യാഷ് ബാക്ക് ആണ് നേടുവാനായിട്ട് സാധിക്കുക. ഇതാണ് ഈ ഒരു pixel play credit കാർഡിന്റെ ഫീച്ചർ ആയിട്ട് വരുന്നത്. ഇനി ഈ പറഞ്ഞ കാറ്റഗറിയിലേക്ക് നമുക്ക് കിട്ടുന്ന ക്യാഷ് പോയിന്റിന്, അതായത് ക്യാഷ് ബാക്കിന് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. നമ്മൾ ചൂസ് ചെയ്യുന്ന രണ്ട് പാക്കിൽ നമുക്ക് കിട്ടുന്ന 5% ക്യാഷ് പോയിന്റിന്റെ ക്യാപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു മാസം മാക്സിമം 500 പോയിന്റാണ് നേടുവാനായിട്ട് സാധിക്കുക. അതായത് 500 രൂപ വരെ നമുക്ക് മാക്സിമം ക്യാഷ് ബാക്ക് നേടാം. പിന്നെ സ്മാർട്ട് ബേയിൽ നമുക്ക് കിട്ടുന്ന 5% ക്യാഷ് ബാക്കിന് വരുന്ന ലിമിറ്റ് നമുക്ക് ഒരു മാസം മാക്സിമം 500 പോയിന്റ് വരെ നേടാം. ഇനിയിപ്പോൾ 3% ക്യാഷ് പോയിന്റിന്റെ ക്യാപ്പ് വരുന്നത് 500 പോയിന്റാണ്. ഒരു മാസം 500 പോയിന്റ് നമുക്ക്, അതായത് 500 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടാം. പിന്നെ മറ്റെല്ലാ എലിജിബിൾ കാറ്റഗറിയിൽ നമുക്ക് വരുന്ന 1% ക്യാഷ് പോയിന്റിന് പ്രത്യേകിച്ച് ലിമിറ്റ് വരുന്നില്ല. നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള UPI payment ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന 1% ക്യാഷ് പോയിന്റിന് വരുന്ന ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു മാസം നമുക്ക് മാക്സിമം 500 പോയിന്റ് വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക. അതായത് 500 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നേടാം. സോ ഇതൊക്കെയാണ് HDFC ബാങ്കിൻ്റെ ഈ ഒരു pixel play credit കാർഡിൽ നമുക്ക് കിട്ടുന്ന ഓഫറിന് വരുന്ന ക്യാപ്പ്, മന്ത്ലി ക്യാപ്പ് എന്ന് പറയുന്നത്. ഇനി എലിജിബിൾ അല്ലാത്ത നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്ത കുറച്ച് കാറ്റഗറികളുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ fuel spend, wallet spend, rent payment, government related transaction, EMI transaction, purchase converted to EMI, അതുപോലെ തന്നെ ക്യാഷ് അഡ്വാൻസ്, പിന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസിൻ്റെ പേയ്മെൻറ്റ്, പിന്നെ കാർഡിന് എന്തെങ്കിലും ഫീസ്, അതുപോലെ തന്നെ മറ്റു ചാർജുകളുടെയൊക്കെ പേയ്മെൻറ്റ് ആണെങ്കിൽ ഈ കാറ്റഗറിയിലൊന്നും നമുക്ക് ഈ പറഞ്ഞ ക്യാഷ് പോയിന്റ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയില്ല. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസാക്ഷൻ മർച്ചന്റ് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ നമുക്ക് ഈ കിട്ടിയ ക്യാഷ് പോയിന്റ് നമുക്ക് പേസാപ്പ് ആപ്പിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അത് റെഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മിനിമം 1000 പോയിന്റെങ്കിലും ഉണ്ടാകണം. 1000 പോയിന്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് റെഡീം ചെയ്യാനായി സാധിക്കൂ. പിന്നെ 100 രൂപയിൽ താഴെയുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ക്യാഷ് പോയിന്റ് ഒന്നും തന്നെ കിട്ടുകയില്ല. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ദിവസം മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് പോയിന്റിന് ഒരു ക്യാപ്പ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. HDFC ബാങ്കിൻ്റെ ടാറ്റ ന്യൂ വേരിയൻറ്റിലേക്ക് ഉള്ളതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് പോയിന്റ് എന്ന് പറയുന്നത് 2000ആണ്. അതായത് 2000 രൂപ വരെ നമുക്ക് മാക്സിമം ഒരു ദിവസം ഇൻഷുറൻസ് കാറ്റഗറിയിൽ ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ഫ്യൂവൽ സർചാർജ് വേവർ ആണ്. 1% സർചാർജ് വേവർ നേടുവാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 400 രൂപയാണ്, മാക്സിമം 5000 രൂപ. അതിനുള്ളിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് 1% സർചാർജ് വേവർ നേടുവാനായിട്ട് സാധിക്കുക. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം നമുക്ക് 250 രൂപ വരെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ സർചാർജ് വേവറായിട്ട് നേടുവാനായിട്ട് സാധിക്കും. ഇനി പേസാപ്പ് ആപ്പിൽ ഈ ഒരു കാർഡിന്റെ മാനേജ്മെന്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പേസാപ്പ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വ്യൂ പിക്സൽ ഹോം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ കാർഡ് മാനേജ്മെന്റ് സെക്ഷൻ വരുന്നത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻ ടോപ്പിലായിട്ട് കാണാം. ഒന്നാമതായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് കോമൺ ആയിട്ട് റുപ്പേ വേരിയൻ്റ് ആണെങ്കിൽ റുപ്പേ എന്ന് മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ഫിസിക്കൽ കാർഡ് വിസ ചൂസ് ചെയ്തു. പിന്നെ മർച്ചൻറ്റ് UPI payment ചെയ്യാനായിട്ട് ഒരു റുപ്പേ വേരിയൻറ്റ് കാർഡും ചൂസ് ചെയ്തു. അപ്പോൾ രണ്ട് കാർഡ് ഇവിടെ കാണിക്കും. ഈ ഒരു വിസ വേരിയൻറ്റ് കാർഡ് ഫിസിക്കൽ കാർഡ് കൂടി എനിക്ക് അയച്ച് തരും. പിന്നെ ഒരു റുപ്പേ വേരിയൻറ്റ് കാർഡാണെങ്കിൽ അത് വിർച്വൽ ഓൺലി കാർഡാണ്, only for RuPay merchant UPI payment. ഇവിടെ ടാപ്പ് ടു വ്യൂ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് card number, CVV, expiry date അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കാണാം. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണാനായിട്ട് ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ റിവാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ EMI settings, ഇത്രയുമാണ് ഓപ്ഷൻസ് വരുന്നത്. അതിന് താഴെയായിട്ട് നമ്മളുടെ അവൈലബിൾ ലിമിറ്റ്, അതുപോലെ തന്നെ ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കാണാനായിട്ട് സാധിക്കും. ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിൽ 1,90,000 രൂപയാണ് ഞാൻ ഈ ഒരു കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. അതിൽ 2999 രൂപയുടെ ട്രാൻസാക്ഷൻ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള അവൈലബിൾ ലിമിറ്റാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് അത് എലിജിബിൾ ആണെങ്കിൽ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാം. സോ അതിൻ്റെ ഇൻഫർമേഷൻ വരും. പിന്നെ താഴെയായിട്ട് നമ്മൾ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ് നമ്മൾ റീസൺ ട്രാൻസാക്ഷൻ നമുക്ക് കാണാം. റീസൺ ട്രാൻസാക്ഷൻ അതുപോലെ തന്നെ എത്ര ക്യാഷ് പോയിന്റ് കിട്ടി നമുക്ക് ഗ്രീൻ ലെറ്ററിൽ നമുക്ക് കാണാം. ഇവിടെ 2999 രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി, അത് ആമസോണിലാണ് നടത്തിയത്. 3% ക്യാഷ് പോയിന്റ്, അതായത് 89 ക്യാഷ് പോയിന്റ് എനിക്ക് കിട്ടി, അതായത് 89 രൂപയ്ക്ക് ഇക്വലന്റ് ആണ്. ഇവിടെ വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീസെന്റ് ആയിട്ട് നടത്തിയ മുഴുവൻ ട്രാൻസാക്ഷനും കാണാം. ഇപ്പം എൻ്റെ കേസിൽ ഞാൻ ഈ ഒരു ട്രാൻസാക്ഷൻ മാത്രമാണ് നടത്തിയിരിക്കുന്നത്. പിന്നെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീസെന്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഇവിടെ നിന്ന് ആക്സസ് ചെയ്യാനായി സാധിക്കും. പിന്നെ റിവാർഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റിന്റെ ഇൻഫർമേഷൻ ഇവിടെ കാണാം. ഇപ്പോൾ മൊത്തത്തിൽ എനിക്ക് 89 ക്യാഷ് പോയിന്റ് ആണുള്ളത്.
ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ റിഡീം ചെയ്യണമെങ്കിൽ മിനിമം 1000 ക്യാഷ് പോയിന്റ് വേണം. അപ്പോൾ 911 ക്യാഷ് പോയിന്റ് കൂടി ഉണ്ടെങ്കിൽ ഇത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ കാണാം. പിന്നെ ഇവിടെ വ്യൂ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ഒരു ക്യാഷ് പോയിന്റിന്റെ ബ്രേക്കപ്പ് നമുക്കവിടെ വരും. എത്ര എണ്ണം ഏൺ ചെയ്തു, എത്ര എണ്ണം നമ്മൾ റിഡീം ചെയ്തു, എത്ര എണ്ണം റിവേഴ്സ് ആയി, അങ്ങനെ മൊത്തത്തിലുള്ള ക്യാഷ് പോയിന്റിന്റെ ഒരു ബ്രേക്കപ്പ് നമുക്ക് അവിടെ അറിയാനായി കഴിയും. പിന്നെ ഇവിടെയായിട്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്ത ഒരു കാറ്റഗറി, ക്യാഷ് പോയിന്റ് കിട്ടാനായിട്ട് ചൂസ് ചെയ്ത കാറ്റഗറി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ 5% ക്യാഷ് പോയിന്റ് ആണെങ്കിൽ ഞാൻ ചൂസ് ചെയ്തത് ഈ കാറ്റഗറീസ് ആണ്. ഇനിയിപ്പോൾ 3% ആണെങ്കിൽ ഞാൻ ചൂസ് ചെയ്തത് ആമസോൺ ആണ്. ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും ഇത് അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ അപ്ഡേറ്റ് കാറ്റഗറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 മാസം കൂടുമ്പോൾ നമുക്ക് കാറ്റഗറീസ് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് EMI എന്ന് പറയുന്ന സെക്ഷനാണ്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആക്റ്റീവായിട്ട് EMIയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ മാനേജ്മെന്റ് ഇവിടെ വരും. പിന്നെ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ നമുക്ക് ഇവിടെ നിന്ന് തന്നെ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം. ഇനി ഇവിടെ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ രണ്ട് കാർഡിന്റെയും സെറ്റിംഗ്സ് അവിടെ വരും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പിന്ന് സെറ്റ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. പിന്നെ കാർഡ് കൺട്രോൾ ആണ് വരുന്നത്. നമുക്ക് ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് നമുക്ക് അതിന്റെ ട്രാൻസാക്ഷൻ ലിമിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അത് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. പിന്നെ പെർമനൻ്റ് ആയിട്ട് നമ്മുടെ കാർഡ് നമുക്ക് ബ്ലോക്ക് ചെയ്യാം. അങ്ങനെയുള്ള മാനേജ്മെൻറ്റാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ താഴെയായിട്ട് നമുക്ക് റിക്കറിങ് മാനേജ്മെൻറ്റ്, നമ്മളുടെ കാർഡ് വഴി നമ്മൾ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മാനേജ്മെൻറ്റ് ഇവിടെ വരും. പിന്നെ നമുക്ക് ആപ്പിന്റെ തീമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം. 3 കളർ തീം അവൈലബിൾ ആണ്. നമുക്കതനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു കളർ തീമിനനുസരിച്ചുള്ള ഫിസിക്കൽ കാർഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് വീണ്ടും റീ ഓർഡർ ചെയ്യണമെങ്കിൽ അത് വീണ്ടും റീ ഓർഡർ ചെയ്യുകയും ചെയ്യാം. ഈ ഒരു HDFC ബാങ്കിന്റെ pixel play credit കാർഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പേഴ്സണലി ഞാനിപ്പോൾ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ ഫിസിക്കൽ കാർഡൊക്കെ വന്ന് അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം, ഒരു എക്സ്പീരിയൻസ് വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം എന്തായാലും അത് ക്ലോസ് ചെയ്യുന്നതാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അന്നേരത്തെ ഒരു ആവേശത്തിൽ ചാടിക്കയറി എടുത്തതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.